തന്നെ വന്നതാ. ആ അതാണ് സംഭവിച്ചത്.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left.
hi guys, എന്റെ ആങ്ങളയുടെ മോള്.
The storms we chase are leading us, and love is all
നമ്മുടെ തോട് കണ്ടോ? ഞങ്ങളുടെ തോടാട്ടോ, ചെറിയ തോടാ. ഇവിടുന്ന് കുറച്ച് വീതിയുള്ളൂ അല്ലേ? അങ്ങ് താഴെ നല്ല വീതി.
Through the wastelands, through the highways, till my shadow
അക്കരത്തെ വീട് നേരത്തെ വ്ളോഗിൽ കാണിച്ച ആ വീടാ അത്. ആ വരാം വരാം. ഹായ്.
ചാടുന്നു. കൂട്ടിയെടുക്കാം, മഴയാണ്.
പോവാ നമുക്ക് നമ്മുടെ വയലൊക്കെ കാണിക്കാട്ടോ, ചെറിയ വയല്. സീയുടെ ചിരി സൂപ്പർ ഉള്ള കേട്ടോ. മഴ പെയ്ത് ഭയങ്കര മഴ പെയ്ത് കഴിഞ്ഞാൽ മലവെള്ളം ഇറങ്ങി ഇവിടെ മൊത്തം മുങ്ങും. ഇവിടെ അങ്ങ് നിൽക്കാൻ പറ്റില്ല, അങ്ങ് വരെ വെള്ളം കയറും. അത്രയ്ക്ക് വെള്ളം അല്ലേ?
അതെ അതെ.
അതെ അതെ. അടിപൊളി സീന scenery.
Fighting to create a song. I don't wanna miss a beat. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go. And we'll grow in number, fueled by them to see the horizon, turn us to thousands. And we'll grow in number, fueled by them to see the horizon, turn us to thousands. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on.
We'll go, through the wastelands, through the highways, and on and on we'll go.
നല്ല വലിയ കുടംപുളി ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല റോഡിന്റെ സൈഡില് ഇത് മൊത്തം തോട്ടിലേ പോത്തോളൂ. ഇവിടെ ഇഷ്ടംപോലെ കുടംപുളിയുണ്ട്, മരങ്ങളുണ്ട്. അവിടെ അടുത്തടുത്ത് കണ്ടോ, വനം പോലെ നിൽക്കുന്നത് കണ്ടോട്ടാ, കണ്ടോ? അങ്ങോട്ടൊന്ന് എടുക്കും, വനം പോലെ നിൽക്കുന്നു.
Through the wastelands, through the highways, till my shadow turns to sun rays. And on and we'll go,
പറ. മഴ മഴ.
through the
എന്റെ പൊന്നേ, പേടിയാവുന്ന കാണുമ്പോ തന്നെ. പെരുമ്പാമ്പുണ്ട് അവിടെ, പെരുമ്പാമ്പ്, പെരുമ്പാമ്പുണ്ട്. അമ്മ അങ്ങ് വരുന്നു.
Finding life along the way, melodies we haven't played. No, I don't want no rest.
തിരിച്ചു പോവാട്ടോ. മഴ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പെയ്തോണ്ടിരിക്കുന്നു. വെള്ളത്തിന്റെ ശബ്ദം കേട്ടോ, നല്ല ശബ്ദം.
ആ ആ ചെടി വെച്ച് എന്തോ ഒരു ഇതുണ്ടായിരുന്നല്ലോ, ക്വസ്റ്റ്യൻ കുസൃതി ചോദ്യം.
എന്തോ
The highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go. And we'll grow in number, fueled
വീട് നമ്മുടെ വയലത്താറായി. നമ്മുടെ വയലല്ല, അതേ വയല്. ഇതൊക്കെ കണ്ട നല്ല പൈസക്ക് വിൽക്കുന്നതാണ് ചെടികൾ. ഇവിടെയൊക്കെ ഇതൊക്കെ ഉള്ളൂ. അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് മൊത്തം അതേ ഉള്ളൂ. ഉം എല്ലാം അതേ ഉള്ളൂ. ദൈവമേ, കെട്ടി വലിച്ചോണ്ട് പോണതിനെ.
പാമ്പറ.
സിയേ ഒഴുക്കുണ്ട്.
അടിപൊളി.
നമ്മളവിടെ റോഡ് വരെ കാണിക്കാം കേട്ടാ. അവിടെ ഒരു വലിയ മാവുണ്ട് കണ്ട, വലിയ മാവുണ്ട്.
ആ ഇനി ഹൈവേ വരുമ്പോ
ആ ഹൈവേ ഇതുവഴിയാ വരുന്നേ. ഈ മാവ് ഉൾപ്പെടെ പോകും തോന്നുന്നില്ലേ?
ആ
മാവ് ഉൾപ്പെടെ പോകും ഈ മലയോര highway.
Close till I get up, time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on.
ഞങ്ങളത്തേക്കാ തോട്ടി ഇറങ്ങാൻ പറ്റാത്തതിന്റെ. ഇങ്ങനെ പണ്ട് സ്വഭാവമുണ്ട്, വെള്ളം കയറി കഴിഞ്ഞിട്ട് തോട്ടി വന്ന് നോക്കും, എന്തെങ്കിലുമൊക്കെ വിചിത്രമായിട്ട് സാധനങ്ങൾ കൊണ്ടുവരും. എന്തോന്നെന്തോ എനിക്കിപ്പോഴും സ്വഭാവം മാറിയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഈശ്വര, അതെന്തുവാണ്? എനിക്ക് ആകാംക്ഷയാണ് എന്നിട്ടിപ്പോൾ നോക്കാൻ. വെച്ചിട്ട് എന്തിനാ വേസ്റ്റ് സാധനമായിരുന്നു. എന്തിനാണ് എന്തിനാണോ എന്തോ. ക്യൂടെക്സാ സെന്റാ വല്ല പ്രേതത്തെ വല്ല അടിച്ചു കൂട്ടിയെന്നോ ഈശ്വര. നല്ല വെള്ളം നിറഞ്ഞിരിക്കുവാണ് കേട്ടോ. എനിക്ക് ഭയങ്കര കൗതുകങ്ങളാണ് ഇതൊക്കെ കാണുമ്പോൾ. നമുക്ക് പിന്നെ നോക്കാം അത് എന്തുവാണെന്ന്, വീട്ടിൽ ചെന്നിട്ട് നോക്കാം. തോട്ടി കൂടെ ഇല ഇല ഇങ്ങനെ അപ്പോൾ നമുക്ക് എൻ്റെ തോട്ടിൽ നിന്നൊരു സാധനം കിട്ടി. എന്തോന്ന് ഇനി നോക്കാതെ എനിക്ക് സമാധാനമില്ല. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. സിയ ഭയങ്കര ബഹളം, തോട്ടിൽ ഭയങ്കര കുരുത്തക്കേട്. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവാ.
Hi hi.
വല്ലാണ്ട് ചോദിക്കുക, രണ്ടു വർഷമായിട്ട് ഇവിടെ അലക്കുന്ന ഒന്നുമില്ലേ?
വാചകം അടിക്കാതെ വേഗം അലക്കടോ, ബാക്കിയുള്ളവരും തുണിയും കൊണ്ട് വരണുണ്ട്.
നന്ന.
അത് video എടുത്തോ നീ? ഹായ് ഗായ്സ്, അപ്പോൾ എന്റെ Vlog ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് Vlog ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ബൈ. സബ്സ്ക്രൈബ് കൂടെ ചെയ്യാം കേട്ടോ. ബൈ.